മോഡലും നടിയുമായ പൂനം പാണ്ഡെ സെർവിക്കൽ ക്യാൻസർ ബാധിച്ചു മരണപ്പെട്ടു എന്നത് ഏകദേശം പത്തു മാസങ്ങൾക്ക് മുൻപ് എൻ ഡി ടി വി പോലും എയർ ചെയ്തൊരു ന്യൂസായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നും ക്യാൻസർ അവയർനെസ്സിന് വേണ്ടി പി ആർ ഏജൻസി പ്ലാൻ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്ത ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാത്രമായിരുന്നുവെന്നും ക്ഷമാപണം നടത്തുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധത്തിനും ട്രോളുകൾക്കും ഇടയാക്കുകയും അതിനുശേഷം Poonam Pandey school of marketing എന്നൊരു പ്രയോഗം തന്നെ ഉണ്ടാവുകയും ചെയ്തു.
लेकर आए हैं Yes Madam, India का most trusted and transparent home salon.
ഇതേ മാതൃകയിൽ വന്നിട്ടുള്ള മറ്റൊരു സീറോ മാർക്കറ്റിംഗ് അൺഎത്തിക്കൽ സ്റ്റോറിയാണ് Yes Madam എന്ന കമ്പനിയുടെ. മാനസികാരോഗ്യത്തെക്കുറിച്ച് എംപ്ലോയീസിന്റെ ഇടയിൽ ഒരു സർവേ നടത്തിയെന്നും അതിൽ ജോലിസ്ഥലത്തെ സ്ട്രെസ്സിനെ കുറിച്ച് സംസാരിച്ച എല്ലാവരെയും പിരിച്ചുവിടുന്നു എന്നും കാണിച്ചുകൊണ്ടുള്ള എച്ച് ആറിന്റെ ഒരു ഇമെയിൽ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതികരണങ്ങളുണ്ടായി. അപ്പോഴേക്കും മൊമെന്റം മാർക്കറ്റിംഗ് എന്ന അഡ്വാൻറ്റേജ് ലഭിക്കുന്നതിന് വേണ്ടി മാജിക് പിൻ എന്നൊരു കമ്പനി നോ മാഡം എന്ന പേരിൽ ക്യാമ്പയിനും ആരംഭിച്ചു. പിരിച്ചുവിടപ്പെട്ട എല്ലാ എംപ്ലോയീസിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു ക്രിയേറ്റീവ് പോസ്റ്ററും ഇറക്കി. തങ്ങളുടെ സ്ട്രാറ്റജി ബാക്ക് ഫയർ ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ Yes Madam സോഷ്യൽ മീഡിയയിലൂടെ ക്ഷമാപണം നടത്തുകയും എംപ്ലോയി ഫ്രണ്ട്ലിയായ കുറച്ച് തീരുമാനങ്ങൾ എടുത്ത വിവരം ഷെയർ ചെയ്യുകയുമുണ്ടായി. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. സീറോ ബഡ്ജറ്റ് മാർക്കറ്റിംഗ് അഡ്വാൻറ്റേജ് സൃഷ്ടിക്കുന്നതിന് വേണ്ടി അൺഎത്തിക്കലായ മാർക്കറ്റിംഗ് പ്രാക്ടീസസിന് ശ്രമിച്ചാൽ ബിസിനസ്സിൽ സംഭവിക്കാവുന്ന വലിയ തിരിച്ചടികൾ അവർക്കൊരു പാഠമായി എന്ന് വിശ്വസിക്കുന്നു.